അയ്യോ, എല്ലാവർക്കും Jiya Angamaliയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ വീട്ടിലുള്ള അയൺ ബോക്സ് നിങ്ങൾ ഓൺ ചെയ്തിട്ട് അത് ഓഫ് ചെയ്യാൻ മറക്കുന്നവരാണോ? എന്നാ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഞാൻ അതിനുള്ള പരിഹാര മാർഗം കൂടി പറഞ്ഞുതരാം. ഞാനും ഇങ്ങനെ തന്നെയാണ്, എൻ്റെ വീട്ടിലും ഇതേ സെയിം പ്രോബ്ലം ഉണ്ട്. അതായത് അയൺ ബോക്സ് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്യാതിരിക്കുന്ന സ്വഭാവം. അത് നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. ഇവിടെയാണ് ഞാൻ അയൺ ചെയ്യുന്ന സ്ഥലം. അതായത് ഇപ്പോൾ അയൺ ബോക്സ് ഞാൻ ഓൺ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾക്ക് കാണാമല്ലോ, നമ്മൾ അയൺ ബോക്സ് ഓൺ ചെയ്യുമ്പോൾ ഇവിടുത്തെ LED തെളിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ തന്നെ ഇത് തെളിഞ്ഞിട്ടുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു റൂമിലും കൂടെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കിച്ചൺ ആണ്. കണ്ടോ, റെഡ് LED തെളിഞ്ഞു കിടക്കുന്നത് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതായത് അയൺ ബോക്സ് എപ്പം നമ്മൾ ഓൺ ചെയ്യുന്നോ അപ്പോൾ ഈ LED തെളിഞ്ഞു കിടക്കും. ഇത് ഞാൻ കിച്ചണിൽ സെറ്റ് ചെയ്യാൻ കാരണം നമ്മൾ കിച്ചണിൽ എപ്പോഴും ആളുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്കത് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കിച്ചണിൽ തന്നെ ഇത് സെറ്റ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ റൂമിൽ വെക്കാം, അല്ലെങ്കിൽ ഹാളിൽ വെക്കാം. നമ്മൾ എവിടെയാണോ കൂടുതൽ ടൈം ചെലവഴിക്കുന്നത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അയൺ ബോക്സ് നമ്മൾ അറിയാതെ, അതായത് ഓഫ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു LED വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇത് വലിയ ടെക്നിക്കൊന്നും അല്ല കേട്ടോ. അയൺ ബോക്സിന്റെ പാരലായിട്ട് ഒരു LED bulb വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.